നമസ്കാരം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് bigg boss. ഓരോ സീസണുകളും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നുവെങ്കിലും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ TRP നേടിയത് ആറാം സീസണായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗുണമായതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗം അഭിപ്രായപ്പെടുന്നത്. ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായില്ല എന്നും PRന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു. മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണ അവതാരകനായ mohanlal ഇന് നേരെയും ചിലർ രംഗത്തെത്തി. ഇക്കൂട്ടത്തിൽ മുൻ bigg boss മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമൽഹാസനെ പോലെയോ ഇടപെടുന്ന പോലെയൊന്നും mohanlal ഇടപെടുന്നില്ല എന്നായിരുന്നു പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത്. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാക്കണമെന്ന ആവശ്യം ചിലർ ഉയർത്തിയിരുന്നു. ഇതിനിടയിൽ ഇപ്പോഴിതാ ഏഴാം സീസൺ മുതൽ mohanlal ഇന് പകരം മറ്റൊരാൾ അവതാരികയായി എത്തുമെന്നാണ് അഭ്യൂഹങ്ങൾ ഉയരുന്നത്. നടി mamta mohandas ഇന്റെ പേരാണ് ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ല എന്നും പ്രേക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. മുൻപ് mohanlal ഇന് പകരക്കാരനായി സുരേഷ് ഗോപി അടക്കമുള്ളവർ വരുമെന്ന് ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിനൊന്നും അടിസ്ഥാനമില്ല എന്നും ഇവർ പറയുന്നു. മാത്രമല്ല, bigg boss ഷോയുടെ വിജയത്തിന് നിർണായകമാണ് mohanlal എന്ന സൂപ്പർ താരമെന്നും അതുകൊണ്ട് തന്നെ സീസൺ 7-ലും അദ്ദേഹം തന്നെ ഷോയിലൂടെ അവതാരകയായി എത്തണമെന്നുമാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്.